രാത്രി സ്ഥിരമായിട്ട് എനിക്ക് കന്നാലിയെ ഓടിക്കാനേ സമയമുള്ളൂ. 19,000 രൂപ മുടക്കി ജോലിക്കാരെ നിർത്തി വാഴ കൃഷി ചെയ്തതാണ്. അത് മൊത്തം കന്നാലി കയറി തിന്നുകൊണ്ട് പോയി. ഞാൻ ഏരൂർ സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തിട്ട് അതിന് വേണ്ടി അന്വേഷണം ഇതുവരെ നടന്നിട്ടില്ല.
ഓയിൽ പാം എസ്റ്റേറ്റിനോട് ചേർന്ന് കിടക്കുന്ന സ്വകാര്യ വ്യക്തികളുടെ കൃഷിയിടങ്ങളിലാണ് മേയാനെത്തുന്ന കന്നുകാലികൾ കൃഷി നശിപ്പിക്കുന്നത്. ഓയിൽ പാം എസ്റ്റേറ്റിലെ തൊഴിലാളികളുടെ കന്നുകാലികളാണ് എസ്റ്റേറ്റിൽ മേയാനെത്തുന്നത്. ഭാരതീപുരം തുമ്പോട് സുധീഷ് ഭവനിൽ ഷാജിയുടെ വാഴക്കൃഷിയാണ് എസ്റ്റേറ്റിൽ മേയാനെത്തുന്ന കന്നുകാലികൾ അവസാനമായി നശിപ്പിച്ചത്. ഈ സാഹചര്യത്തിൽ ഏരൂർ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് ഷാജി.
300-ഓളം വാഴ വെച്ചതാണ്. ഒരു വാഴയില്ല, മൊത്തവും കന്നാലി തിന്ന്. ഞങ്ങൾ ഏരൂർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തു. പക്ഷേ അവർ അനങ്ങുന്നില്ല. ഇതിനൊരു അന്വേഷണവും ഇല്ല. ഞങ്ങൾക്ക് ഇതിനെന്തെങ്കിലും തന്നെങ്കിലേ പറ്റൂ. ഞങ്ങൾ പലിശയ്ക്ക് പൈസ എടുത്താണ് അണ്ണന് കൊടുത്തത് കൃഷി ചെയ്യാൻ. ഇത് അണ്ണൻ ഇപ്പോൾ കൈമലർത്തി കാണിച്ചാൽ ഞാൻ അവർക്ക് കൊടുത്തേ പറ്റൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിന് എന്തെങ്കിലും ആനുകൂല്യം മേടിച്ച് തന്നേ പറ്റൂ. എണ്ണപ്പനയിൽ ഇത് അറിഞ്ഞ് അവർ അവിടെ നിന്ന് ഇതിന് പരിഹാരം കാണണം. എണ്ണപ്പനക്കാരുടെ കന്നാലി അവിടുന്നാണ് വരുന്നത്. ഇത് കൂട്ടത്തോടെ രാത്രിയിലാണ് വരുന്നത്. ഒറ്റ വാഴയില്ല, മൊത്തവും തിന്നു.
നേരത്തെയും നിരവധി കർഷകരുടെ കൃഷികൾ കന്നുകാലികൾ നശിപ്പിച്ചിട്ടുള്ളതായി പരാതി ഉയർന്നിരുന്നു. എസ്റ്റേറ്റ് തൊഴിലാളികളുടെ കന്നുകാലികൾ കൂട്ടത്തോടെയാണ് മേയാനെത്തുന്നത്. അതുകൊണ്ട് തന്നെ ആരുടെ പശുക്കളാണ് കൃഷി നശിപ്പിച്ചത് എന്ന് മനസ്സിലാക്കാനും കണ്ടെത്താനും കഴിയില്ല. ഇതോടെ കടം വാങ്ങിയും ലോണെടുത്തും കൃഷി ഇറക്കിയവർ ദുരിതത്തിലായിരിക്കുകയാണ്. SMTV news, Kollam.